ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തങ്ങളുടെ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ്. ഈ സമയത്ത് അടുത്ത വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും പ്രവചിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ സഞ്ജയ് മഞ്ജരേക്കർ. അടുത്ത പത്തു വർഷത്തേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ആരായിരിക്കും എന്ന ചോദ്യത്തിന് മറുപടി നൽകിയാണ് മഞ്ജരേക്കർ രംഗത്തെത്തിയത്. ഇന്ത്യയുടെ യുവതാരമായ ശുഭ്മാൻ ഗില്ലിനും യശസ്വി ജയ്സ്വാളിനുമാണ് ഇരുവരുടെയും സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കുക എന്ന് മഞ്ജരേക്കർ പറയുകയുണ്ടായി. ശുഭ്മാൻ ഗിൽ ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കിയ താരമാണ്. അതേസമയം ജയ്സ്വാൾ ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലാണ് മികച്ച പ്രകടനം നടത്തുന്നത്. വൈകാതെ തന്നെ നിശ്ചിത ഓവർ ക്രിക്കറ്റിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ജയ്സ്വാളിന് സാധിക്കും. ഇതോടെ അവർ ഇന്ത്യൻ ടീമിന്റെ ഒഴിച്ചുകൂടാനാവാത്ത താരങ്ങളായി മാറും, മഞ്ജരേക്കർ പറയുകയുണ്ടായി. മഞ്ജരേക്കറുടെ ഈ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ടാണ് മറ്റൊരു ഇന്ത്യൻ താരമായ സഞ്ജയ് ബംഗാറും സംസാരിച്ചത്. ഇരു താരങ്ങളും ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്നതിനാൽ വരും നാളുകളിൽ കൂടുതൽ അവസരങ്ങൾ ഇരുവർക്കും ലഭിക്കുമെന്നാണ് ബംഗാർ പറഞ്ഞത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.